ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നേരെ പോയത് ഇന്ന് രണ്ടാമത്തെ ദിവസം ഷൂട്ടും കഴിഞ്ഞിട്ട് നേരെ പോയത് ഷോപ്പേഴ്സ് ഷോപ്പിലേക്കാണ്, ലുലു മാൾ ട്രിവാൻഡ്രം. അവിടെ പോയിട്ട് മെയിനായിട്ട് പോയത് നമുക്ക് നൈനൂസിന് ചെറിയൊരു മേക്കപ്പ് സാധനങ്ങളൊക്കെ, ഞാൻ കഴിഞ്ഞ ബ്ലോഗ് പറഞ്ഞിരുന്നു, മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. മേക്കപ്പ് സാധനം വെച്ചാൽ വേറെ ഒന്നുമല്ല, ചെറിയൊരു ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം വാങ്ങണം. പിന്നെ അതുപോലെ തന്നെ ബ്ലഷ്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം അവിടെ നിന്ന് യൂസ് ചെയ്യുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു ഇത് മോളായതുകൊണ്ട് മോക്ക് യൂസ് ചെയ്യേണ്ടെന്ന് കരുതി അത്യാവശ്യം നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഏതെങ്കിലും മാത്രം യൂസ് ചെയ്യാം എന്ന് കരുതി. അതും വളരെ കുറച്ച് മാത്രം, വല്ലപ്പോഴും മാത്രം ഷൂട്ടിൻ്റെ ടൈമിന് മാത്രം യൂസ് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ മാക്കിൻ്റെ ആണ് ഞങ്ങൾ വാങ്ങിയത്. മാക്കിൻ്റെ ഒരു ലിപ്സ്റ്റിക്കും ബ്ലഷും പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടിയുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മൾ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ അത് മൂന്നും വാങ്ങി. നൈനൂസ് ഭയങ്കര ഹാപ്പി. നൈനൂസിന് ഈ ലിപ്സ്റ്റിക്ക് ലിപ് ബാം കിട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു രക്ഷയില്ലാതെ ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതും ഒക്കെ എടുത്ത് അന്ന് എന്ന് പറയുന്നത് ആ ഒരു ദിവസം അവളത് കയ്യിൽ നിന്ന് താഴെ വെക്കുന്നുണ്ടായിരുന്നില്ല. ഫുൾ ടൈം ഈ ഒരു മാക്കിൻ്റെ കവറും പിടിച്ച് നടക്കുകയായിരുന്നു അതും എടുത്തിട്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് അവിടെ ഒരു ബാക്ക് ടു സ്കൂളിൻ്റെ ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. ബാക്ക് ടു സ്കൂളിന് വേണ്ടിയിട്ടുള്ള സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ബാഗും കുടയും പുസ്തകങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി അവിടെ നിന്ന് തിരിഞ്ഞടിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു പോയി. അവിടെ ഒന്നും വാങ്ങാൻ വേണ്ടി പോയെന്നല്ല കേട്ടോ, നൈനൂസിന് ഇതൊക്കെ കാണുമ്പം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി സംഭവങ്ങളൊക്കെ കണ്ടു, ബാഗൊക്കെ എടുത്ത് കളിച്ചു. പിന്നെ വാങ്ങാനൊന്നും ഇല്ല, എല്ലാ സാധനങ്ങളും നൈനൂസിൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ ജസ്റ്റ് ഒരു ഫാഷൻ സ്റ്റോറിലേക്ക് പോയി. ഫാഷൻ സ്റ്റോറിലേക്കും പ്രത്യേകിച്ച് വാങ്ങാനൊന്നും പ്ലാൻ ഇട്ടിട്ട് പോയതല്ല, ജസ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവേ നൈനൂസ് എല്ലാ ഡ്രസ്സും എടുത്ത് കളിക്കും. പിന്നെ നൈനൂസിന് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന പോലത്തെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ ഡ്രസ്സുകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതിയിട്ടാണ് പോയത്. പക്ഷേ അത്ര ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. കുറേ സമയം അവിടെ നിന്നൊക്കെ ഞങ്ങൾ തിരിഞ്ഞ് കളിച്ചു. എന്നിട്ട് നൈനൂസ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ടോയ്സൊക്കെ ലുലു ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ടോയ്സൊക്കെ വിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് കുറച്ച് നേരം അവിടുന്ന് ടൈം പാസ്സാക്കി. അത്യാവശ്യം ഒരു പാർക്കിലൊക്കെ പോകുന്നൊരു ഫീല് കിട്ടും അവിടെ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ വെറുതെ പോയിട്ട് തിരിഞ്ഞ് കളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ലുലു. അപ്പോൾ അവിടെ പോയി അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ നോക്കി. കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നൈനൂസ് ടയേർഡായി. നൈനൂസ് ടയേർഡായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ നൈനൂസ് പറഞ്ഞു വല്ലതും കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് നേരെ സ്കൂട്ടായി നേരെ നമ്മുടെ കഫറ്റീരിയയിലേക്ക് പോയി. വല്ലതും കഴിക്കാൻ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് കഫറ്റീരിയയിലേക്ക് പോയി. കഫറ്റീരിയയിലെത്തിയപ്പോൾ അവിടെയും നൈനൂസിന് അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്നുള്ള ഫുഡ് ഞങ്ങൾ അധികം കൊടുക്കാറില്ല, ജങ്ക് ഫുഡ് ഐറ്റംസ് അധികം കൊടുക്കാറില്ല. പിന്നെ നല്ലൊരു സാൻഡ്വിച്ച് കണ്ടു, അത് വേറെ ഒന്നുമില്ല, വെജിറ്റബിൾസ് മാത്രം ഇട്ട സാൻഡ്വിച്ച് കണ്ടു, അത് കൊടുത്തു. ബാക്കി പൊതുവേ ഞങ്ങൾ പുറത്തുനിന്ന് റൈസ് ഐറ്റംസ് അല്ലാതെ ബാക്കി ഒരു സാധനങ്ങളും നൈനൂസിന് കൊടുക്കാറില്ല. ബർഗറോ അല്ലെങ്കിൽ അതുപോലുള്ള ജങ്ക് ഫുഡോ ഒന്നും നൈനൂസ് കഴിക്കാറുമില്ല, പൊതുവേ ഇഷ്ടമല്ല. അങ്ങനെ അതും കഴിച്ചതിന് ശേഷം ചെറുതായിട്ട് വിശപ്പും മാറിയതിന് ശേഷം ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് നൈനൂസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് സ്ട്രോബെറി. നൈനൂസിന് വേണ്ടിയിട്ട് രണ്ട് സ്ട്രോബെറി മാത്രം വാങ്ങി. അങ്ങനെ അതും കഴിഞ്ഞു. ഞങ്ങൾ നേരെ ട്രൈവൻസ് പോയിട്ട് വല്ലതും കഴിക്കാമെന്ന് കരുതി. അവിടെ എത്തിയപ്പോൾ നല്ല ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദോശയൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എന്തായാലും ട്രിവാൻഡ്രത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഫുഡ് തന്നെ കഴിക്കണം. മിക്കവാറും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഫുഡ് തന്നെയാണ് കഴിക്കാറ്. വളരെ റെയറായിട്ട് മാത്രമേ ഇതുപോലെ പുറത്ത് പോകാറുള്ളൂ, പുറത്തിറങ്ങി കഴിക്കാറുള്ളൂ. എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.